നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ ക്ലീനിംഗ് വിഭാഗത്തിലുള്ള 4 സ്ത്രീകൾക്ക് ജോലി നഷ്ടപ്പെട്ടതായി പരാതി. ജോലി ഉറപ്പു പറഞ്ഞ് അംഗത്വമെടുപ്പിച്ച് CITU സഹായിച്ചില്ലെന്നും ആരോപണം. നാലുപേരും ഇവിടെ വർഷങ്ങളായി ജോലി നോക്കുന്നവരാണ്.
Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
കഴിഞ്ഞ വർഷം ക്ലീനിംഗ്, സെക്യൂരിറ്റി ജോലികൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി കരാർ ഏജൻസിയെ ഏൽപ്പിച്ചിരുന്നു. ഇതോടെ ഇവിടെ മുൻപുണ്ടായിരുന്നവർ തങ്ങളെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുകയും ഇവരിൽ 13 പേരെ കരാർ കമ്പനി ജോലിക്കെടുക്കുകയും ചെയ്തു. ഇക്കൂട്ടത്തിൽപ്പെട്ട 4 സ്ത്രീകളെയാണ് കമ്പനി പുറത്താക്കിയത്.
ഞങ്ങൾ പാവങ്ങളാണ്. ഞങ്ങൾക്ക് ഈ ജില്ലാ പഞ്ചായത്ത് HMC interview പ്രകാരമാണ് ഞങ്ങളിവിടെ ജോലിക്കെടുത്തിരുന്നത്. ആ HMC interview പ്രകാരം ജോലിക്കെടുത്ത് കണ്ടിന്യൂസ് ചെയ്ത് എത്രയോ വർഷങ്ങളായി, 23 വർഷങ്ങളായ ആൾക്കാരുണ്ട്, 13 വർഷം ആളുണ്ട്, 9 വർഷമായ ആൾക്കാരുണ്ട് അവിടെ ജോലി ചെയ്യുന്നത്. അവരെ ഒരു കാരണവശാൽ ഏജൻസി കൊടുത്ത് ഏജൻസിക്ക് എടുക്കാതെ വന്ന ഞങ്ങളുടെ മക്കളെ പള്ളപ്പേപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൽ ജോലി എടുത്തിരുന്നത്. എന്റെ കാര്യം തന്നെ പറയാം, ഞാൻ തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൽ എന്റെ ഭർത്താവ് അവിടെ സെക്യൂരിറ്റി ആയിരുന്നു. പുള്ളിക്കാർ ക്യാൻസർ ബാധിച്ച് മരിച്ചപ്പോൾ അവിടുത്തെ മെയിൻ സൂപ്രണ്ട് വിനോദ് സാറും അതേമാതിരി അവിടുത്തെ നേഴ്സിംഗ് സൂപ്രണ്ടുമാർ അജിത മാഡം, അങ്ങനെ അമീർ അബ്ദുള്ള, കൃഷ്ണദാസ്, അങ്ങനെ കുറച്ച് ഡോക്ടർമാര്, ഉണ്ണികൃഷ്ണ സാർ, ഇവരൊക്കെ മീറ്റിംഗ് വെച്ചിട്ടാണ് ഇന്നെ അവിടെ ജോലിക്ക് എടുത്തിരുന്നത്. ആ ജോലി കണ്ടിന്യൂസ് ചെയ്ത് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരലമ്പും ഇല്ലാതെ കൊണ്ടുപോയിരിക്കുന്നു. നൈറ്റ് ഇല്ലാതെ, എൻ്റെ മോൻ ഡിസേബിൾ ആണ്, നൈറ്റ് ഇല്ലാതെ കൊണ്ട് എനിക്കൊരു ചെറിയ കുട്ടിയാണ്, 2 വയസ്സായ കുട്ടിയാണ്. ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തോടെയാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത്. ഇതിലെല്ലാവരും വിധവകളാണ്. ഇവരൊക്കെ ഞങ്ങളെ പുറത്താക്കിയിട്ട് ഇവർ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ല. ഇതിനൊരു തീരുമാനം അവിടുന്ന് എടുത്തിട്ട് ഞങ്ങൾ കേന്ദ്രത്തിൽ വരെ പോകും.
രാത്രിയിൽ 9 വർഷമായി ജോലി ചെയ്യുന്ന PT Sheeba, 8 വർഷമായി ജോലി ചെയ്യുന്ന PP Sabeena, 21 വർഷമായുള്ള T Vijayalakshmi, 9 വർഷമായുള്ള KV Parvathi എന്നിവരുടെ ജോലിയാണ് നഷ്ടമായത്. 13,250 രൂപയാണ് കമ്പനി ഇവർക്ക് ശമ്പളമായി നൽകിയിരുന്നത്. അതേസമയം ഒരു വർഷം മുമ്പ് കരാർ കമ്പനി വന്ന സമയത്ത് ജോലി സ്ഥിരത ഉറപ്പുവരുത്തി നൽകാമെന്ന് പറഞ്ഞ് CITU ഇവരെ കൊണ്ട് അംഗത്വമെടുപ്പിച്ചിരുന്നതായും ഇവർ പറഞ്ഞു. 13 പേരടങ്ങുന്ന യൂണിറ്റിന്റെ കൺവീനറായി PT ഷീബയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ കരാർ കമ്പനി ജോലിയുമായി ബന്ധപ്പെട്ട് ഇവരെ പ്രയാസത്തിലാക്കിയ സമയത്തൊന്നും CITU സഹായിക്കാനെത്തിയില്ലെന്നും ഇനി അവരുമായി സഹകരിക്കില്ലെന്നും ജോലി നഷ്ടപ്പെട്ടവർ പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.